യൂണിറ്റിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ അംഗങ്ങൾ ഒരു ചെറിയ സ്കിറ്റ് ഒരുക്കുന്നു. ഞങ്ങളാരും അഭിനേതാക്കളോ സംവിധായകരോ അല്ല. അതിനാൽ ഒരുപാട് കുറവുകൾ ഉണ്ടാകാം. സദയം ക്ഷമിക്കുമല്ലോ. നമ്മുടെ നാടിന്റെ ഇന്നത്തെ അവസ്ഥ നിങ്ങളും അറിയുന്നില്ലേ? മദ്യവും മയക്കമരുന്നും നമ്മെ കീഴടക്കുകയാണ്. ഈ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ രാഷ്ട്രീയക്കാരോ ഉദ്യോഗസ്ഥരോ ഒന്നും ചെയ്യുന്നില്ല. സർക്കാർ പോലും മദ്യം വിറ്റ് ഖജനാവ് നിറയ്ക്കാൻ നോക്കുന്നു. ജുഡീഷ്യറിക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത കാലം. നാം എല്ലാം ഇത് അറിയുന്നു, മനസ്സിലാക്കുന്നു. എങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ പോലും നാം തയ്യാറാകുന്നില്ലല്ലോ. അതിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണ്ടേ? അതിനുള്ള ഒരു ഉണർത്ത പാട്ടാകട്ടെ ഇത് എന്ന് ആശംസിക്കുന്നു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ കത്തീഡ്രൽ യൂണിറ്റ് ഒരുക്കുന്ന ഈ ലോകവും അതിൽ കുറെ മനുഷ്യരും.
എല്ലാവരെയും എന്റെ അടിമകളാക്കും. എന്ത് നടക്കില്ലെന്നോ? എനിക്ക് വിചാരിച്ചാൽ എന്തും നടക്കും. എന്റെ സമ്മതിക്കില്ലെന്നോ? ഹോ, ദാ ഇങ്ങോട്ട് വന്നു. ഇനിയധികം താമസിക്കാതെ എല്ലാവരെയും എന്റെ അടിമകളാക്കും. ഈ ലോകം മുഴുവൻ ഞാൻ എന്റെ കാൽ
ഈ ലോകം മുഴുവൻ
ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയധികം താമസിക്കാതെ എല്ലാവരെയും എന്റെ അടിമകളാക്കും. എന്ത് നടക്കില്ലെന്നോ? നിങ്ങൾക്ക് എന്തറിയാം? ഞാൻ വിചാരിച്ചാൽ എന്തും നടക്കും. എന്നെ സമ്മതിക്കില്ലെന്നോ? ഹും, ആർക്ക് വേണം നിങ്ങളുടെയൊക്കെ സമ്മതം? സംശയമുണ്ടോ? എങ്കിൽ കണ്ടോളൂ.
ആ, നീ എവിടെയാ? ദേ പ്രോഗ്രാം തുടങ്ങി കഴിഞ്ഞു. വായോ. മനുഷ്യനെ വഴി നടക്കാനും സമ്മതിക്കില്ലേ? നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്ത് വേണം? ശ്ശോ, ഇതെന്താ ഇത്? എന്താ ഇത്?
അതവിടെ കൊണ്ടേ.
ശ്ശേ, അവിടെ മൂത്രമൊഴിക്കരുത്.
അതെ, നീ അവിടെ മൂത്രമൊഴിച്ചോ? അത് അവിടെ അല്ലേ, ഇവിടെ ഒഴിച്ചോ, ഇവിടെ ഒഴിച്ചോ. അതെ, ഇത് ആരുടെ സ്വത്തല്ലത്.
അങ്ങ് കടന്നോടാ.
ഈ ലോകം മുഴുവൻ ഞാൻ എന്റെ കാൽ കീഴിലാക്കും. ആളെ വിളിച്ച്, ആളെ വിളിക്ക്, ആളെ വിളിക്ക്.
എവിടെയായിരുന്നു?
ആൾക്കതും കൊടുക്ക്.
അത് ഞാൻ തിരിച്ചു വരുമ്പോ തരാം.
പോയിട്ട് വരാം. ഒന്ന് ഒന്ന്. എല്ലാവരും ഞാൻ അടിമകളാക്കും.
എന്താ ഇവിടെ ഒരു കള്ളലക്ഷണമുണ്ടല്ലോ? എന്താടാ?
സാറേ, ഇവിടെ ഞങ്ങള് ഒരു ചെറിയ കച്ചവടം നടത്തി ജീവിച്ചു പോവാണ് സാറേ. ഞങ്ങളെ ഉപദ്രവിക്കരുത്.
ശരി, നോക്കട്ടെ എന്തൊക്കെയുള്ളത്.
സാറേ, എടുത്തോട്ടെ.
ഇതെന്താ വില?
സാറ് കൊടുത്തേ.
നീ എടുത്തോളൂ.
ആ പോയിട്ട് കൊടുത്തേ.
വേഗം അവസാനിപ്പിച്ചു.
രണ്ടേ രണ്ടേ.
സാരില്ല, അവിടെ ഇരുന്നോളൂ. കുട്ടിന് വേദന നോക്കണ്ട. ഈ ജ്യൂസ് കുടിച്ചാൽ മതി. ആ, കണ്ണു വെറുതെ. അത് നല്ല കൊടുത്ത് വളരെ നല്ല സാധനമാണ് മേഡം. എടുത്ത് ഉപയോഗിച്ച് നോക്കിക്കോ. വില കുറവാണ്. ആ കണ്ണട കാണിച്ചു കൊടുത്തേ മേഡത്തിന്. നന്നായിട്ട് ഉപയോഗിച്ചോളൂ. വളരെ നല്ല സാധനം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
മൂന്നേ മൂന്നേ.
തല പെരുക്കുന്നു. എനിക്കൊരു സുഖമില്ലല്ലോ. ആ, ഞാനിതാ ആകാശത്ത് കൂടെ പറന്ന് പറന്ന് നടക്കുകയാണ്. ഇതാ ഞാൻ സൂര്യനെ പിടിക്കുന്നു. സൂര്യനെ. ഞാനിതാ സിനിമയിൽ അഭിനയിക്കുകയാണ്. ഒരു സിനിമയിൽ അഭിനയിക്കുകയാണ്. ഞാനൊരു നടിയാണ്.
നാലേ നാലേ.
മോനെ ജോസൂട്ടാ, മോനെ എന്തേ? ഈ പയ്യൻ എവിടെ പോയി കിടക്കുന്നു? ഇവനെ അന്വേഷിച്ച് കാണുന്നില്ലല്ലോ. എവിടെ പോയി മോനെ?
അവനെ മുട്ടായി കൊടുത്തേ. തരാ, കൊടുക്ക്. മുട്ടായി കൊടുത്തേ.
ജോസു, ജോസു,
പൈസ പിന്നെ മതി. ഇപ്പൊ കയ്യിൽ വെച്ചോളൂ. കഴിച്ചോ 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 കഴിച്ചോളൂ. അവിടെ.
ജോസു.
ജോസു, എന്റെ മോനെ കാണാനില്ലല്ലോ. ജോസുട്ടാ.
ഈ ലോകം മുഴുവൻ ഞാൻ എന്റെ കാൽക്കീഴിലാക്കും. കണ്ടോളൂ.
എന്റെ മോനെ
നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
എന്താണ് ഇവിടെ പ്രശ്നം?
ഇവർ ഈ കുഞ്ഞിന് മയക്കുമരുന്ന് കൊടുത്തു.
ഞങ്ങൾ നിരപരാധികളാ സാറേ, ഇവരെ പിടിക്കണം. ഇവര് മയക്കുമരുന്നിന്റെ ആൾക്കാരാ.
നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഇവര് മ- മയക്കുമരുന്ന് കൊടുക്കുന്നത്?
ഞങ്ങളാരും
ഇല്ലല്ലോ. അപ്പൊ പിന്നെ അവർ പൊക്കോട്ടെ. നിങ്ങൾ പൊക്കോളൂ, വേഗം പൊക്കോളൂ.
അച്ഛേ, അച്ഛേ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന്.
എന്ത് പണിയാണ് ചെയ്തത്? അവരെ പിടിച്ചിരുന്നെങ്കിൽ അവരുടെ പിന്നിലുള്ള കണ്ണികളെയും നമുക്ക് അകത്താക്കാമായിരുന്നു.
എന്നിട്ട് എന്തിനാ? ഉടനെ വിളി വരും ഉന്നതങ്ങളിൽ നിന്ന്, മന്ത്രിമാരുടെയും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും. ചെയ്തില്ലെങ്കിൽ എന്റെ പണി പോകും. എനിക്ക് കുടുംബമൊക്കെയുണ്ട്. നിങ്ങൾ തരുമോ എനിക്ക് ചെലവിന്? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ പറ്റൂ.
കഷ്ടം, നമ്മുടെ നാടിന്റെ ഒരു ഗതി. എല്ലാവരും ഓർത്തോളൂ, നമ്മെ രക്ഷിക്കാൻ ആരും വരുമെന്ന് ഓർക്കേണ്ട.
കഷ്ടം, നമ്മുടെ നാടിൻ്റെ ഒരു ഗതി. എല്ലാവരും ഓർത്തോളൂ, നമ്മെ രക്ഷിക്കാൻ ആരുമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നാം തന്നെ കണ്ണും കാതും കൂർപ്പിച്ച് നോക്കിയിരുന്നില്ലെങ്കിൽ നമ്മുടെയും മക്കളുടെയും ഗതി എന്താകും? ഈ മഹാവിപത്തിനെതിരെ നമുക്ക് ഒന്നായി അണിചേരാം.
പ്രിയപ്പെട്ടവരെ, ഈ മഹാവിപത്തിനെതിരെ നമുക്ക് ഒന്നായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനായിട്ട് ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ നമുക്ക് ചെല്ലാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. നമ്മുടെ ബെൽഫിനച്ചൻ നമുക്ക് പ്രതിജ്ഞ ചൊല്ലിത്തരും. നമുക്കത് ഏറ്റു ചെല്ലാം.
നമുക്ക് പ്രതിജ്ഞ ചൊല്ലാം. ഞാൻ ഒരിക്കലും മദ്യപിക്കുകയില്ലെന്നും പുകവലിക്കുകയില്ലെന്നും പാൻ മസാല ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയില്ലെന്നും അവയുടെ ഉൽപാദനം, വിതരണം, ഉപയോഗം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുകയില്ലെന്നും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും വിപത്തായ എല്ലാ ദുശീലങ്ങളെയും ഒഴിവാക്കുവാൻ എന്നാലാവോളം പ്രയത്നിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഒഴിവാക്കുവാൻ എന്നാലാവോളം പ്രയത്നിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്കിറ്റ് ഇവിടെ പൂർണ്ണമാവുകയാണ്.